അതിരപ്പിളളിയിൽ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയ്ക്ക് ചികിത്സ ഇന്ന് തുടങ്ങുകയാണ്. അതിന് മുൻപോടി ആയിട്ട് കാട്ടാനെ മയക്കുവെടി വെക്കേണ്ടതുണ്ട്. ഡോക്ടർ അരുൺ സഖറിയും സംഘവും ഇപ്പോൾ സ്ഥലത്തുണ്ട്. ആനയ്ക്കരികിലേക്ക് നീങ്ങുകയാണ് ദൗത്യ സംഘം. സ്റ്റാൻഡിംഗ് സെഡേഷൻ നൽകാനാണ് തീരുമാനം. പുഴയ്ക്കരികിലാണ് ആന നിൽക്കുന്നത്. ഇതുകൊണ്ട് തന്നെ അപകട സാധ്യതയുള്ള സാഹചര്യമെല്ലാം ഒഴിവാക്കി സാഹചര്യങ്ങൾ അനുകൂലമാക്കിയതിനു ശേഷം മാത്രമേ മയക്കുവെടി വെക്കൂ എന്ന് ഡോക്ടർ അരുൺ സഖറിയ പ്രതികരിച്ചു. ഇപ്പോൾ ദൗത്യസംഘം ആനയുടെ അരികിലേക്ക് നീങ്ങുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ലെവിൻ, തുടരുക.
ദൗത്യസംഘം ആനയ്ക്കരികിലേക്ക് നടന്നു നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവരം. നേരത്തെ ഗണ്ണ് ലോഡ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഇവിടെ കാത്തിരുന്നു. ആന അവിടെ തന്നെ നിലയുറപ്പിക്കുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ദൗത്യസംഘം അവിടെ വെയിറ്റ് ചെയ്തത്. ഇപ്പോൾ ആന അവിടെ തന്നെ നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോൾ നടന്നു നീങ്ങുന്നത്. ഡോക്ടർ അരുൺ സക്കറിയയും ചില സഹായികളും മാത്രമായിട്ടുള്ള ആളുകളാണ് ആനയ്ക്ക് അരികിലേക്ക് പോകുന്നത്. മറ്റുള്ള ഉദ്യോഗസ്ഥർ ഈ ദൗത്യസംഘത്തിന് വഴിമാറി തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആന ഈ ദൗത്യസംഘം നടന്നു പോകുന്ന വഴിയിൽ ഒരു 200 മീറ്റർ മാത്രമാണ് ആനയുമായിട്ടുള്ള അകലം നിലവിലുള്ളത്. ഈ ആന അവിടെ തന്നെ നിലയുറപ്പിക്കുന്നു. ഇന്ന് രാവിലെ വിവിധ സ്ഥലങ്ങളിലൂടെ ഈ ആന ഒരു മണിക്കൂറോളം സഞ്ചരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഒരു കൃത്യമായ ഒരു സ്ഥലത്ത് നിൽക്കുന്നത്. ഈ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരം ഒരു അനുയോജ്യമായ സ്ഥലമാണ് എന്നുള്ളതാണ് ദൗത്യസംഘം വിലയിരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം അവിടെ ഒരു നിരപ്പായ സ്ഥലമാണ്. പുഴയോട് ചേർന്നല്ല, ഒരു 150 മീറ്റർ 100 മീറ്ററോളം അകലത്തിലാണ് ആന ഇപ്പോൾ ഉള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ആന ദൗത്യസംഘത്തിന് അടുത്തെത്തി ആനയെ വെടിയുതിർക്കാനുള്ളൊരു ശ്രമം ഒരുപക്ഷെ നടത്തിയേക്കാം. അതെന്താണ് എന്നുള്ളത് ഡോക്ടറുടെയും കൂടെയുള്ളവരുടെയും ഒരു ഉചിതമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടക്കുക. ഇതിനോടകം തന്നെ ആന അവിടെ ശാന്തനായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. നമ്മുടെ കൺവെട്ടത്ത് തന്നെ ആനയുണ്ട് എന്നുള്ളതും കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായിട്ടുള്ള ദിവസങ്ങളിലായാണ് ഈ കാലടി പ്ലാന്റേഷനിലും പരിസര പ്രദേശങ്ങളിലും, അതായത് 3 DFO ഓഫീസർമാർക്ക് കീഴിലുള്ള സ്ഥലങ്ങളാണിത്. അതായത് 3 വനമേഖലകൾ കൂടി ചേരുന്ന ഒരു പ്രദേശമാണ്. മലയാറ്റൂർ, എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ വനമേഖലയുടെ ഉള്ളിൽപ്പെടുന്ന സ്ഥലമാണ്. അതോടൊപ്പം തന്നെ thrissur ജില്ലയിലെ ചാലക്കുടി, വാഴച്ചാൽ വനമേഖലകൾക്ക് ചേർന്ന അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. നടുവിൽ ചാലക്കുടി പുഴയും മറുവശത്ത് ഏഴാറ്റുമുഖം, എറണാകുളം ജില്ലയുടെ ഭാഗമായ ഏഴാറ്റുമുഖവും നേരെ എതിർവശത്ത് thrissur ജില്ലയുടെ ഭാഗമായ athirapally, ചാലക്കുടി അങ്ങനെയുള്ള പ്രദേശങ്ങൾ കൂടിയാണ്. ഇവിടെയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി ഇത്തരത്തിൽ ആനയെ കണ്ടത്. ആദ്യം ആനയെ കാണുമ്പോഴൊക്കെ ഈ പ്രദേശത്ത് കണ്ടുപരിചയമില്ലാത്തൊരു ആന എന്നുള്ള നിലയിലാണ് ആളുകൾ ഇതിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നീടാണ് മസ്തകത്തിൽ ഇതിന് മുറിവുള്ളതായി കണക്കാക്കുന്നത്. ആദ്യഘട്ടത്തിൽ മസ്തകത്തിൽ 2 മുറിവുകളാണ് കണ്ടെത്തിയത്. അതിലൊരു മുറിവിലൂടെയാണ് ഇപ്പോൾ രക്തവും ചലവും ഒഴുകുന്ന നിലയിലേക്ക് ആനയുടെ മുറിവ് വഷളായി മാറിയത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി RRT സംഘവും വനവകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ വിവിധ DFOമാരുടെ നേതൃത്വത്തിൽ ഒരു യോജിച്ചുള്ള തിരച്ചിൽ നടത്തി ആനയെ ലൊക്കേറ്റ് ചെയ്തിരുന്നു. 2 ദിവസങ്ങളിലായി ആനയെ ലൊക്കേറ്റ് ചെയ്ത് ഈ സ്ഥലങ്ങൾ വിട്ട് ആന പുറത്തേക്ക് പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ അരുൺ സക്കറിയയെ thrissur ഇലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ നടന്നത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് കൂടി ലഭിച്ചതോടുകൂടി അരുൺ സക്കറിയയെ ഈ thrissur ഇലേക്ക് എത്തിച്ച് വെടിവെച്ച് ചികിത്സ നൽകുന്നതിനുള്ള, അതായത് സ്റ്റാൻഡിംഗ് സെഡേഷൻ നൽകി ആനയ്ക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് വയനാട്ടിൽ നിന്നും രാത്രി 10:30 അരുൺ സക്കറിയ ഇവിടെ എത്തി, സംഘാംഗങ്ങളും ഇവിടെ എത്തി. ഇന്ന് രാവിലെ തന്നെ ദൗത്യം ആരംഭിക്കുകയായിരുന്നു. 8 മണിയോടുകൂടി, രാവിലെ 7:30 യാത്ര ആരംഭിച്ചു. 8 മണിയോടുകൂടി ആനയുടെ അടുത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നടത്തി. ഏകദേശം 9 മണിയോടുകൂടി ആനയെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് ആനയുടെ അടുത്തേക്ക് എത്താൻ ദൗത്യസംഘത്തിനായിട്ടുണ്ട്. ഈ കാലടി പ്ലാന്റേഷൻ ജീവനക്കാരുടെയും മറ്റും സഹായമുണ്ട്. ഈ പ്രദേശത്ത് താമസിക്കുന്ന ആദിവാസികളടക്കമുള്ള പ്രദേശവാസികളുടെ സഹായമുണ്ട്. അതോടൊപ്പം തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെയും പോലീസിന്റെയും വനം വകുപ്പിലെ ഇവിടെയുള്ള മറ്റ് ജീവനക്കാരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഇത്തരം ദൗത്യസംഘം ഈ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. ഏത് ദൗത്യമാണെങ്കിലും വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജോലികൾ അതീവ ദുഷ്കരമാണ് എന്നുള്ളതാണ് ഡോക്ടർ അരുൺ സക്കറിയ രാവിലെ തന്നെ നമ്മളോട് പ്രതികരിച്ചത്. അത്തരത്തിൽ എല്ലാ വിധത്തിലും ഒരു സാഹസികമായിട്ടുള്ള ദൗത്യം തന്നെയാണ് ഈ ആനയെ വെടിവെക്കുക എന്നുള്ളത്. കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ആനയെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. ആനയെ കണ്ടെത്തി അതിൻ്റെ പരിക്കുള്ള ആനയാണ്. അത്തരം സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് വേഗത്തിൽ തന്നെ ഈ ഓപ്പറേഷൻ പൂർത്തീകരിക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഈ ഘട്ടത്തിൽ അവർക്കുണ്ട് എന്ന് പറയാം. കാരണം കുങ്കിയാനകളുടെ സഹായമില്ലാതെ തന്നെ ആനയെ വെടിവെക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഈ ഘട്ടത്തിലുണ്ട്. കുങ്കിയാനകളുടെ സഹായമില്ലാതെ തന്നെ ആനയ്ക്ക് ചികിത്സ നൽകാനാകുമെന്നുള്ളൊരു ഘടകം കൂടിയുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ്. ആന ശാന്തനായി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് വന്യമൃഗങ്ങളുടെ ഒന്നും ശല്യമില്ല. ചാലക്കുടി പുഴയോരത്ത് തൊട്ടടുത്ത് തന്നെ ദൗത്യസംഘത്തിന് മുന്നിൽ കൺവട്ടത്ത് തന്നെ ആന നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അതിൻ്റെ ദൗത്യം അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ആനയെ തൊട്ടടുത്തെത്തി ആനയെ ഇനി ലൊക്കേറ്റ് ചെയ്ത് മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കി.
ശരി ലെവിൻ അവിടെ തന്നെ തുടരുക.
2 റൗണ്ട് ഗണ്ണ്
വരും നിമിഷങ്ങളിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ വിവരങ്ങൾ എടുക്കും. ആനയെ മയക്കുവെടി വെക്കുന്നതിനുള്ള ദൗത്യമാണ് ആദ്യം നടത്തുക, അതിനുശേഷമാകും. ലെവിൻ പറയൂ.
മയക്കുവെടി വെക്കാനുള്ള തീരുമാനത്തിൽ തന്നെ ദൗത്യസംഘം എത്തിയിരിക്കുന്നു. ആന തുരുത്തിൽ ഈ നിൽക്കുന്ന ഒരു പ്രദേശം തുരുത്താണ്. ആ തുരുത്തിൽ നിന്നും പ്ലാന്റേഷനിലേക്ക് നീങ്ങിയാൽ വെടിവെക്കുമെന്നുള്ളൊരു തീരുമാനമാണുള്ളത്. ആനയ്ക്ക് തൊട്ടരികിൽ ദൗത്യസംഘം കാത്തു നിൽക്കുകയാണ്. ആന തുരുത്തിൽ തന്നെ തുടരുന്നത് ദൗത്യത്തിന് ഈ ഘട്ടത്തിലൊരു നേരിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. മയക്കുവെടി വെക്കുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. ആന അടുത്ത ഒരു സ്ഥലത്തേക്ക് നീങ്ങിയാൽ ഉടൻ തന്നെ മയക്കുവെടി വെക്കാനുള്ളൊരു തീരുമാനമാണ് ദൗത്യസംഘം തീരുമാനിച്ച് എടുത്തിരിക്കുന്നത്. ആനയെ ഇപ്പോൾ ആനയുടെ നീക്കങ്ങൾ വിലയിരുത്തുന്നു, ആനയെ നിരീക്ഷിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ നിലനിൽക്കുന്ന സ്ഥലത്ത് നിന്നും, അതായത് ശാന്തനായി ആന നിലനിൽക്കുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങിയാലുടൻ, അതായത് പുഴയോരത്തു നിന്നും എതിർവശത്തേക്ക് നീങ്ങിയാലുടൻ മയക്കുവെടി വെക്കും എന്നുള്ളത് തന്നെയാണ് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആന മുറിവിലേക്ക് പൂഴിമണ്ണ് വാരിയിട്ടുകൊണ്ട് നിലയുറപ്പിക്കുകയാണ്. അതേ നിലയിൽ തന്നെയാണ് ഏറെ സമയങ്ങളായി ആന ഇവിടെയുള്ളത്. ഈ പൂഴിമണ്ണ് വാരിയിടുന്നതിനെ കുറിച്ച് നമ്മൾ വെറ്റിനറി സർജന്മാരടക്കമുള്ള ആളുകളോട് സംസാരിച്ചിരുന്നു. വനത്തിലുള്ള വന്യജീവികൾ, പ്രത്യേകിച്ച് ആനകൾ ശരീരത്ത് മുറിവ് പറ്റിയാൽ ഇത്തരത്തിലൊരു സ്വയം ചികിത്സ എന്നുള്ള നിലയിലാണ് ഈ പൂഴിമണ്ണ് വാരിയിടുന്നത്. ഈ അണുബാധയടക്കം തടയുന്നതിനായി അവർ സ്വീകരിക്കുന്ന ഒരു മാർഗമാണ് ഇത് എന്നുള്ളതാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വെറ്റിനറി സർജന്മാരും ചീഫ് അടക്കമുള്ള ആളുകൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഈ മണ്ണ് വാരിയിട്ട് അത് കുറച്ച് സമയം അത് ആ മുറിവിൽ അത് മണ്ണ് പറ്റിയതിന് ശേഷം വീണ്ടും പുഴയിലിറങ്ങി വന്നത് കഴുകിക്കളയുകയും വീണ്ടും ഇത് ആവർത്തിക്കുകയും ചെയ്യുന്നതാണ് വന്യമൃഗങ്ങളുടെ, പ്രത്യേകിച്ച് ആനകളടക്കമുള്ള വലിയ മൃഗങ്ങളുടെ ഒരു ശീലം. ഇത്തരമൊരു സ്വയം ചികിത്സ കൂടി ചെയ്യുകയാണ് ആന ഈ ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ആനയുടെ അടുത്ത നീക്കം എന്താണെന്ന് വിലയിരുത്തി തൊട്ടടുത്ത നിമിഷങ്ങളിൽ തന്നെ വെടിവെക്കാനുള്ളൊരു തീരുമാനം ഒരുപക്ഷെ ദൗത്യസംഘം കൈക്കൊണ്ടേക്കാം. ഇപ്പോൾ ഗണ്ണ് ലോഡ് ചെയ്ത് ആനയ്ക്ക് തൊട്ടരികിൽ ഏകദേശം ഒരു 100 മീറ്റർ അകലെ സുരക്ഷിതമായ അകലത്തിലാണ് ഡോക്ടർ അരുൺ സക്കറിയയും മറ്റ് രണ്ട് സഹായികളും ഉള്ളത്. മറ്റുള്ള ഫോറസ്റ്റ് ജീവനക്കാരും മറ്റുള്ള ഉദ്യോഗസ്ഥരുമെല്ലാം ഈ ദൗത്യസംഘത്തിനോട് തൊട്ടടുത്ത് തന്നെ ഈ പ്രദേശത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു. ഏതായാലും ആനയുടെ നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് അരുൺ സക്കറിയയും സംഘവും. അരുണ്യ,
അതാണ് മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ മയക്കുവെടി വയ്ക്കാനുള്ള നീക്കത്തിലാണ് ദൗത്യസംഘം. ലെവിൻ സൂചിപ്പിച്ചതുപോലെ അരുൺ സക്കറിയാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, അരിക്കൊമ്പനെ പിടികൂടിയതടക്കമുള്ള ഒരുപാട് ആനക്കേസുകളിൽ മുഖ്യ നിരയിലുണ്ടായിരുന്ന ദൗത്യസംഘത്തിലെ പ്രധാനിയായിരുന്നു ഡോക്ടർ അരുൺ സക്കറിയ. ഈ ദൗത്യവും പതിവ് ദൗത്യങ്ങൾ പോലെ തന്നെ വിജയകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
തീർച്ചയായും അരുണിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ വനവകുപ്പിന്റെ ചീഫ് വൈൽഡ് വെറ്റിനറി സർജനാണ് അദ്ദേഹം. കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ദൗത്യങ്ങൾക്കും മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്നതും അരുൺ സക്കറിയാണ്. വനവകുപ്പ് ഉദ്യോഗസ്ഥരിലെ ഒരു സെലിബ്രിറ്റി എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ഏതായാലും വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഇന്ന് രാവിലെ നമ്മൾ കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. ഏത് ദൗത്യമാണെങ്കിലും വനത്തിനുള്ളിൽ കയറി വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട ഏത് ദൗത്യമാണെങ്കിലും അതീവ സാഹസമാണ്, ദുഷ്കരമാണ്. അതിന് താരതമ്യേന എല്ലാ ദൗത്യത്തിനും ഒരേ സ്വഭാവം തന്നെയാണ് ഉള്ളത്. ഒരേ അപകടം തന്നെ പല ദൗത്യങ്ങളിലും ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത് തങ്ങളുടെ ജോലിയാണ്, അത് പൂർത്തീകരിക്കുകയും അത് വിജയകരമായി തന്നെ നടപ്പിലാക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഏതായാലും അത് അത്തരത്തിലൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഈ ആനയെ വെടിവെച്ച് അതിനെ ചികിത്സിക്കുക എന്നുള്ളത് വനംവകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. പരിക്കേറ്റ നിലയിലാണെങ്കിലും അല്ലെങ്കിൽ മോശപ്പെട്ട ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരു വന്യമൃഗത്തിന് ആവശ്യമായ ചികിത്സ നൽകേണ്ടത് ഈ വനംവകുപ്പിന്റെയും മറ്റു ജീവനക്കാരുടെയും ഉത്തരവാദിത്തമാണ്. അവരത് കൃത്യമായി തന്നെ നിറവേറ്റാനാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഇന്നത്തെ മാത്രം ദൃശ്യങ്ങളാണ്. കഴിഞ്ഞ ഒരു 4-5 ദിവസമായി വനംവകുപ്പിലെ വിവിധ ജീവനക്കാർ, വിവിധ സർജന്മാർ അടക്കമുള്ള ആളുകൾ ഊണും ഉറക്കവും ഒഴിച്ച് ഈ ദൗത്യത്തിന് വേണ്ടി അതിൻ്റെ ഭാഗമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാലക്കുടി, വാഴച്ചാൽ, മലയാറ്റൂർ DFOമാരുടെ നേതൃത്വത്തിൽ വിവിധ ഉദ്യോഗസ്ഥന്മാരും സർജന്മാരും അടക്കം വെറ്റിനറി സർജന്മാരും അടക്കം ഇതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഈ തയ്യാറെടുപ്പുകളുടെ അവസാന ഘട്ടത്തിലാണ് ഡോക്ടർ അരുൺ സക്കറിയ അദ്ദേഹം ഇവിടേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ കൂടി നേതൃത്വത്തിൽ ഈ ദൗത്യം പൂർത്തീകരിക്കുമ്പോൾ ഏറെ നാളത്തെ ഒരു പരിശ്രമത്തിനും അല്ലെങ്കിൽ ദിവസങ്ങൾ നീണ്ട ഒരു പരിശ്രമത്തിന്റെ കൂടി ഫലമായിരിക്കും ഇത്തരത്തിലൊരു ദൗത്യം വിജയകരമായി നടപ്പിലാക്കാനായെങ്കിൽ അത് സാധിക്കുക. ഏതായാലും ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. ആനയെ കണ്ടെത്താനും ചികിത്സിക്കാനും അതിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാനും സാധിക്കും. ആനയെ ചികിത്സിച്ചാൽ ആരോഗ്യം ഭേദപ്പെട്ടാൽ അതിനെ തിരികെ വനത്തിലേക്ക് തന്നെ അയക്കുമെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഒരു വന്യമൃഗം അത് വേദന കൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സമയത്ത് അതിന് കൃത്യമായി കണ്ടെത്തി ചികിത്സ നൽകാനുള്ള ഒരു തീരുമാനം അത് മൃഗസ്നേഹികളെയും മനുഷ്യസ്നേഹികളെയും ഒക്കെ സംബന്ധിച്ച് അത് ആശ്വാസം പകരുന്നൊരു തീരുമാനമാണ്. അത്തരമൊരു നീക്കത്തിനാണ് ഈ വനംവകുപ്പ് തയ്യാറെടുത്തിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്കൊടുവിൽ ഇപ്പോൾ പൂർത്തീകരിച്ചു. ദൗത്യസംഘം ആനയ്ക്ക് തൊട്ടടുത്തുണ്ട്. ആന ശാന്തനായി പുഴയോരത്ത് തന്നെ 100 മീറ്റർ അകലെ ഒരു തുരുത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. അവിടെ നിന്നും നീങ്ങിയാൽ ഉടൻ തന്നെ ആനയെ വെടിവെക്കാനുള്ള ഒരു തീരുമാനവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഡോക്ടർ അരുൺ സഖറിയയും കൈക്കൊണ്ടിട്ടുണ്ട്. ഏതായാലും ആനയെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് ദൗത്യസേനാംഗങ്ങൾ. അരുണ്യ.